മോദി മോദി വിളികളോടെ സ്വാഗതം ചെയ്ത അമേരിക്കയിലെ ഇന്ത്യൻ ജനങ്ങളോട് ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗം ആരംഭിച്ചത്. അമേരിക്കൻ സന്ദർശനത്തിനിടെ രണ്ടാം ദിനം ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിലെ നസാവു കൊളീസിയം സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ മോദി പ്രവാസി ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്തു. പ്രവാസികൾ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡർമാരാണെന്നും അവർ ഇന്ത്യയുടെ മുഖമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യ അമേരിക്ക ബന്ധം ഊഷ്മളമാക്കുന്ന ശക്തമായ പാലമായി പ്രവാസികൾ നിലകൊണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഏഴു കടലുകളുടെ അകലത്തിൽ വന്നവരാണെന്നും എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നോ ആത്മാവിൽ നിന്നോ ഇന്ത്യയോടുള്ള സ്നേഹം എടുത്തുകളയാനാവില്ലെന്നും മോദി പറഞ്ഞു. ലോകത്തെവിടെ പോയാലും ഇന്ത്യ എന്ന വികാരമാണ് നമ്മെ ഒരുമിപ്പിക്കുന്നതെന്നും മോദി അഭിപ്രായപ്പെട്ടു.
भारत की प्राथमिकता दुनिया में अपना दबाव बढ़ाने की नहीं, अपना प्रभाव बढ़ाने की है। हम आग की तरह जलाने वाले नहीं, हम सूरज के किरण की तरह रोशनी देने वाले लोग हैं।
വിവിധ രാജ്യങ്ങളിൽ ഇന്ത്യ നേടിയ ബഹുമാനത്തിന് പ്രവാസികളോട് പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു.
हम विश्व पर अपना दबदबा नहीं चाहते, हम विश्व की समृद्धि में अपना सहयोग।
സെപ്റ്റംബർ 21-നാണ് പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം ആരംഭിച്ചത്. ഗംഭീരമായ വരവേൽപ്പാണ് മോദി ആൻഡ് US എന്ന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹത്തിന് ലോങ് ഐലൻഡിലെ ഇൻഡോർ സ്റ്റേഡിയമായ നാസോ കൊളീസിയത്തിൽ ഒരുക്കിയത്. 42 സ്റ്റേറ്റുകളിൽ നിന്ന് 15,000-ത്തിലേറെ പേർ പങ്കെടുത്തു. 500-ലേറെ കലാകാരന്മാർ മാറ്റുരച്ചു. ക്വാഡ് ഉച്ചകോടിക്കിടെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യ US പങ്കാളിത്തം ചരിത്രത്തിലെ ഏതു കാലത്തേക്കാളും കൂടുതൽ ശക്തവും ചലനാത്മകവുമാണെന്ന് US president Joe Biden പറഞ്ഞിരുന്നു. ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. അതേസമയം പലസ്തീന് ഇന്ത്യൻ പിന്തുണ ആവർത്തിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലെ ന്യൂയോർക്കിൽ പലസ്തീൻ പ്രസിഡന്റ് മഹൂദ് അബ്ബാസുമായി ചർച്ച നടത്തി. പശ്ചിമേഷ്യയിൽ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ബന്ദികളെ വിട്ടയക്കണമെന്നും മോദി ആവശ്യപ്പെട്ടു. ഗാസയിലെ ജനങ്ങളുടെ ദുരിതത്തിൽ മോദി കടുത്ത ആശങ്ക അറിയിച്ചു. ദ്വിരാഷ്ട്ര പരിഹാര നയത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും മോദി വ്യക്തമാക്കി. 3 ദിവസത്തെ സന്ദർശനത്തിനായി അമേരിക്കയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് UN ആസ്ഥാനത്ത് പ്രസംഗിക്കും. ഇന്ത്യൻ സമയം രാത്രി 9:15-നാണ് മോദിയുടെ പ്രസംഗം. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.